ആ ജോലി സ്ഥലത്ത് എത്തിയാ? ആ എന്നാ വെച്ചോ, ജോലിയൊക്കെ കഴിഞ്ഞ് വിളിച്ചാ മതി. ആ ശരി എന്നാ. ഉം.
അല്ല, മോളിവിടെ ഇരിക്കണേരുന്നാ? ബോറടിച്ചാ മോക്ക്?
ഏയ് ഇല്ലാമേ, ദേ ചേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, ആഹാ.
ചേട്ടൻ ഇന്ന് ജോലിക്ക് കേറി.
ആ, ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നേ, അവൻ രാവിലെ എന്നെ കൊച്ചിനെ വിളിക്കണോന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ അവൻ രാത്രി വിളിക്കുള്ളൂന്നേ.
ആ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇന്നലെ വിളിച്ചു, ഇന്നലെ രാവിലെ എന്നെ വിളിച്ച്, ജോലിക്ക് കയറിനേക്കാൻ മുമ്പ് എന്നെ വിളിച്ച്.
ആ ആ അതെ.
അവിടെ എത്തിയപ്പോഴാണ് വെച്ചത്.
ആഹാ, അമ്മക്കതേ കുറച്ച് പണിയുണ്ടായിരുന്നു അടുക്കളയില്, അതങ്ങട് വരാൻ വൈകിയത്.
നമ്മുടെ പണിയൊക്കെ തീർന്ന?
ആ കഴിഞ്ഞു മോളെ. അതില്ലേ മോള്, ജോലിയുടെ കാര്യം എന്തായി?
അത് ഞാനേ അവിടുത്തെ ബ്രാഞ്ചിലേക്ക് ഇനി പോണില്ല അമ്മേ, ഇനി ഇവിടുന്ന് പോവാനൊക്കെ ബുദ്ധിമുട്ടാണല്ലോ.
ആ ആ ആ ശരിയാണ്.
ഞാനപ്പ ഇവിടെ നമ്മളെ ഇവിടുത്തെ ബ്രാഞ്ചിലേക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട് ട്രാൻസ്ഫറിന്.
ആ, അതെന്തായാലും നന്നായി മോളെ.
ആ അതപ്പൊ കിട്ടുകയാണെങ്കിൽ എനിക്ക് ഇവിടുന്ന് പോയി വരാൻ എളുപ്പമാണല്ലോ.
ആ അതെ അതെ.
അപ്പൊ അങ്ങനെ ചെയ്യാലോന്ന് വിചാരിച്ചിരിക്കാണ്.
ഉം. മോള് ജോലിക്ക് പോയി തുടങ്ങിയാലേ ബോറടി ഉണ്ടാവില്ല. പിന്നെ ആറുമാസം കൂടുമ്പോ അവൻ വരില്ലേ ലീവിനെ.
ആ അത് ശരിയാണ്.
മോള് വീട്ടിൽ വിളിച്ചായിരുന്നാ?
ആ വിളിച്ചു, രാവിലെ തന്നെ വിളിച്ച്.
ആ, അവിടെ എല്ലാവർക്കും സുഖമായിട്ടിരിക്കണാ?
ആ സുഖമായിട്ടിരിക്കണ്.
അവരോട് ഇങ്ങോട്ട് വരാൻ പറയാന്നേ.
ആ ഞാൻ പറയാട്ടാ.
ആ
അല്ല അമ്മേ, കല്യാണം കഴിഞ്ഞിട്ടേ നമ്മുടെ വീട്ടിലേക്കൊന്നും നമ്മ വിരുന്നിനൊന്നും പോയില്ലല്ലോ.
ആ, അത് വേറൊന്നുണ്ടല്ല മോളെ, അച്ഛൻ അവരെ ഇഷ്ടമല്ലാന്നേ. പിന്നെ നിങ്ങളങ്ങനെ പോയി കഴിഞ്ഞാൽ മോളോട് ഇനി ദേഷ്യം വന്നാലാ, അതുകൊണ്ടാ പിന്നെ അമ്മ പറയാഞ്ഞത്. അവർക്കൊരു പരാതിയൊന്നും ഇല്ല കേട്ടാ, അങ്ങനെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അമ്പലത്തിന്റെ അടുത്തേ അമ്മയുടെ മൂത്ത ചേട്ടനുണ്ട്.
ഇവിടെ?
ആന്ന്, അച്ഛൻ പെൻഷൻ മേടിക്കാൻ പോയില്ലേ, അപ്പൊ മോളെ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോകാട്ടാ, എല്ലാവരെയും പരിചയപ്പെടുത്തി തരാം.
ആ ആ നമുക്ക് പോവാട്ടാ.
ആ, അച്ഛനോടൊന്നും പറയരുതട്ടാ.
ഏ ഇല്ല അമ്മേ, അവിടെ ഫോൺ അടിക്കണുണ്ട്, അച്ഛന്റെ തോന്നണ്.
ആ ആ ശ്ശോ, ഞാൻ കൊണ്ടുപോയി കൊടുക്കട്ടെ. മോള് ഭാഗത്തോട്ട് വാ, ഇവിടെ ഇരിക്കണ്ട.
ആ ആ
ചേട്ടാ, അതില്ലേ ആ ശനിയാഴ്ചക്കാരൻ്റെ അടുത്തേ നല്ലൊരു സാരിയുണ്ട്.
ആ ആ
ചേട്ടൻ പൈസ തന്നെങ്കിൽ മേടിക്കായിരുന്നു.
നിനക്കിപ്പോ എന്തിനാണ് സാരി പുതിയത്? ഏ,
അല്ലേട്ടാ, അത് നല്ല രസമുണ്ട്. ഇതൊക്കെ പഴയതായില്ലേ?
പഴയതായിരുന്നു വെച്ചോണ്ട് നിനക്ക് എത്ര സാരി ഇരിപ്പുണ്ട് അലമാരയിൽ, അതൊക്കെ കൊടുത്താ മതി, ഇതിന്റെ ആവശ്യമൊന്നുമില്ല.
അതല്ലേട്ടാ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി.
അങ്ങനെ പുറത്തു പോണ സമയത്തേ നല്ല സാരി ഭംഗിയുള്ള സാരിയൊക്കെ കാണും, അതൊക്കെ മേടിക്കാൻ പറ്റുമോ? ഏ, കാണുന്നതെല്ലാം അപ്പം നടക്കണമെന്നുണ്ടാ? അതിന്റെ ഒന്നും ഒരു ആവശ്യമില്ല, ഇവിടെ ഉള്ള കൊടുത്താ മതി. അത് മാത്രമല്ല, മോന്റെ കല്യാണമായിട്ട് നിനക്ക് രണ്ട് സാരി ഞാൻ മേടിച്ചു തന്നില്ലേ? ഏ, അതൊക്കെ കൊടുത്താ മതി.
എന്തിനാണ് ഏട്ടാ?
എന്റെ ലക്ഷ്മി, ഞാനൊരു കാര്യം വേണമെന്ന് പറഞ്ഞാ പിന്നെ നമുക്ക് കയറി പിന്നെ പറയണത് എനിക്ക് ഇഷ്ടമല്ല കേട്ടാ. സാരി.
അമ്മേ, അമ്മക്ക് ആ സാരി അത്ര ഇഷ്ടമായോ?
ആ ആ മോളെ, അത് കണ്ടപ്പേ അമ്മക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനത്തെ കളറുള്ള സാരി അമ്മക്കില്ല, നല്ല ഡിസൈനായിരുന്നു. അതാണ് അമ്മ ഓടി വന്ന് അച്ഛനോട് പറഞ്ഞത്.
അമ്മക്ക് ആ സാരി എന്നാ വാങ്ങിക്കാറുന്നില്ലേ? അത്ര ഇഷ്ടപ്പെട്ടതല്ലേ? ഞാൻ പൈസ തരാം അമ്മേ.
അയ്യോ അതൊന്നും വേണ്ട, അച്ഛനത് ഇഷ്ടാവില്ല. അച്ഛൻ വേണ്ടാന്നല്ലേ പറഞ്ഞത്. അച്ഛനെ ധിക്കരിച്ച് അമ്മ ഒന്നും ചെയ്യില്ല മോളെ.
അത് മേടിച്ച് വെച്ചോ അമ്മേ.
ഏയ് വേണ്ട മോളെ, അത് ശരിയാവില്ല. അച്ഛൻ ഒച്ചപ്പാടായിരിക്കും പിന്നെ അത് കണ്ടു കഴിഞ്ഞാല്. എന്തിനാണ്?
അല്ല, അപ്പൊ അമ്മക്ക് സാരിയൊക്കെ മേടിച്ചത് ആരാണ്?
അത് അച്ഛനാണ്. അച്ഛന് ഇഷ്ടമുള്ള സാരിയെ അമ്മ അമ്മ എടുക്കുള്ളൂ. അച്ഛന്റെ ഇഷ്ടമാണ് അമ്മയുടെ ഇഷ്ടം.
അപ്പൊ അമ്മനെ കൊണ്ടുപോയൊന്നുമില്ലേ?
ഏയ് അമ്മേനെ കൊണ്ടുപോകുന്നില്ല മോളെ. അച്ഛൻ എവിടെയെങ്കിലും പോയി വരുമ്പോ മേടിച്ചോണ്ട് വരും, അത് അമ്മ കൊടുക്കും, അത്ര തന്നെ. എത്ര വർഷമായി.
അല്ല, അമ്മക്ക് ജോലി ഉണ്ടായിരുന്നതല്ലേ?
ഉവ്വാ, നമുക്ക് ജോലി നിർത്തിയതാ മോനെ. നമ്മുടെ കാലിനെ ഭയങ്കര വേദനയെ, പിന്നെ അങ്ങോട്ട് നിർത്തി, ജോലിക്കും പോണില്ല, ഇവിടെ തന്നെ. മൂക്ക് വല്ല ചുരിദാറാ സാരി എന്തെങ്കിലും വേണമെങ്കിൽ മേടിക്ക്, നല്ല രസമാണ് മോനെ കാണാനൊക്കെ.
ഏയ് എനിക്ക് വേണ്ട അമ്മ, ഇപ്പൊ എനിക്ക് അത്യാവശ്യം ഡ്രസ് ഉണ്ടല്ലോ.
ആ അയ്യോ അച്ഛൻ വിളിക്കണേ, ചെല്ലട്ടെ, ചെന്നില്ലെങ്കിൽ പിന്നെ അതിനാവും.
ഏ അമ്മ ഇതെന്താണ്?
ദേ മോളെ ചെമ്മീൻ നന്നാക്കണ്, അച്ഛൻ കുറച്ച് മേടിച്ചിട്ടുണ്ടോ വന്നേ.
അപ്പൊ അമ്മക്ക് എന്നെ വിളിക്കാറുന്നില്ലേ? ഞാനും വന്നാനേല.
ഏ മോള് വായിക്കണല്ലായിരുന്ന, ഇതെനിക്ക് കൊള്ളാവുന്നേ ഉള്ളൂ.
അമ്മ നമുക്ക് ചെമ്മീനെ അമ്പഴങ്ങിട്ട് വെച്ചാലാ? ഇവിടെ അപ്പുറത്ത് അമ്പഴങ്ങുണ്ടല്ലോ.
ആ അത് നല്ലതായിരിക്കും. അമ്പഴങ്ങൊക്കെ ഇട്ട് കഴിച്ചിട്ട് അമ്മ എത്ര നാളായിന്നറിയോ? പണ്ട് വീട്ടിലൊക്കെ വെച്ച് കഴിച്ചിട്ടുണ്ട്, ഇവിടെ വന്നിട്ട് കഴിച്ചിട്ടില്ല. അമ്പഴങ്ങൊക്കെ ഇടിച്ചിട്ട് അതിലൊക്കെ ഇട്ട നീര് കുടിക്കാനേ എന്ത് ടേസ്റ്റ് ആയിരുന്നു.
ഓ വായിൽ കൊതി വന്നി. നമുക്ക് അമ്പഴങ്ങ ഇട്ട് വെക്കാമേ.
അത് വെക്കാം മോളെ, ആ പറിച്ചോണ്ട് വാ.
ഞാൻ പോയി പറിക്കാം.
ആ എന്താണ് ഇവിടെ സംസാരം ലക്ഷ്മി?
അതില്ലേട്ടാ മോളെ, ചെമ്മീൻ കണ്ടപ്പേ ഒരാഗ്രഹം അമ്പഴങ്ങിട്ട് കറി വെക്കാനായിട്ട്. ഞാനും കൊറേ നാളായില്ലേ കഴിച്ചിട്ട്, അത് പറിക്കാൻ വേണ്ടി പോണേരുന്ന്.
അമ്പഴങ്ങ വേണ്ട, ഒന്നും വേണ്ട. ആ ചെമ്മീനെ ഉരുളക്കിഴങ്ങിട്ടിട്ട് വറുത്തരച്ച് കറി വെച്ചാ മതി. എനിക്കതാണ് ഇഷ്ടം. അല്ലാണ്ട് അമ്പഴങ്ങ പറിക്കാൻ പോണ്.
ആ ഏട്ടാ എന്നാ അങ്ങനെ വെക്കാം.
പോട്ടെ മോളെ, നമുക്കേ അമ്പഴങ്ങയും ചെമ്മീനെ വേറൊരു ദിവസം വെക്കാട്ടാ.
അത് സാരമില്ല അമ്മേ, അമ്മ അച്ഛൻ പറഞ്ഞിട്ട് ഉണ്ടാക്കിക്കോ.
ആ വിഷമായിട്ടുണ്ടാവും കൊച്ചിന്. ആ പൂവൊക്കെ വരുന്നല്ല, ഇനി കുറച്ചും കൂടി റോസ് മേടിച്ച് വെക്കണം, നല്ല ഭംഗിയായിരിക്കും അതാവുമ്പോ. ഉം.
ലക്ഷ്മി, നീ ഇവിടെ എന്തൊക്കെയാണ്?
ആ ദേ മോനൊന്ന് മേടിച്ച റോസില്ലേ, അതില് ദേ പൂവിട്ട് രണ്ടു മൂന്ന് റോസും കൂടി മേടിക്കണം.
ആ ആ ഹാ ഹാ ആ അത് മേടിക്ക.
ആ
അല്ല, അവളെന്തി ഇന്ന് നേരം വെളുത്തിട്ട് അവളെ കണ്ടില്ലല്ല?
അവൾ ഇന്നൊടുങ്ങിയല്ലേ ജോലിക്ക് പോണത്, അത് പോയേക്കണേണ്.
ആ ഇന്ന് മുതലാണല്ലേ.
ഉം.
അല്ല, ഒന്നോർത്ത നല്ലതാണ്. ഈ കുടുംബത്തിരുന്ന് ടി വിയും കണ്ടും ഫോണും കുത്തി സമയം കളയുന്നേക്കാളും നല്ലതല്ലേ. ഇതാവും പത്ത് രൂപയുടെ കാശ് കിട്ടുമല്ല, അത് വെറുതെ കളയണ്ടല്ല, നല്ല കാര്യം. ഉം.
അല്ല ചേട്ടനോട് പറഞ്ഞായിരുന്നില്ലേ അവള്?
എന്നോട് പറഞ്ഞായിരുന്നു, ഞാൻ മറന്നു ഇന്നാന്നല്ലേ.
ആ.
ആ എന്നാ ശരി, നിന്റെ പണിയെടുക്കട്ടെ. ഈ പ്രാവശ്യം പറമ്പിൽ നിന്നിട്ട് തേങ്ങ വളരെ കുറവാണെന്താ. അല്ല, നീ ഒന്ന് അവിടെ നിന്നേ.
എന്താണ് അച്ഛാ?
നിനക്ക് ഇന്നലെ ശമ്പളം കിട്ടിയെന്ന് അമ്മ പറഞ്ഞല്ല. അമ്മക്ക് സാരിയാ, എനിക്ക് ഷർട്ട് എന്നാണൊക്കെ മേടിച്ചെന്ന്.
ആ ഇന്നലെ എനിക്ക് ശമ്പളം കിട്ടി. ഇവിടെ വന്നിട്ട് എനിക്ക് ആദ്യമായിട്ട് കിട്ടിയ ശമ്പളമല്ലേ, അതുകൊണ്ടാണ് ഞാൻ അമ്മക്ക് സാരിയും അച്ഛനും ഷർട്ടൊക്കെ മേടിച്ചത്.
ആ ഹാ ഹാ അതൊക്കെ നല്ല കാര്യം. അല്ല, എന്നിട്ട് ബാക്കി പൈസ എന്തി?
ബാക്കി പൈസ എന്റെ അക്കൗണ്ടിലുണ്ട്.
അവന്തിനാ അക്കൗണ്ടിലിട്ടാക്കണത്? ഏ,
അല്ല, പൈസയുടെ ആവശ്യമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് അക്കൗണ്ടിലങ്ങ് കിടന്നോട്ടെ എന്ന് വിചാരിച്ചു.
ആർക്കാവശ്യമില്ലാന്ന്? നാളെ ജോലി കഴിഞ്ഞ് വരുമ്പേ അക്കൗണ്ടിൽ കിടക്കണ പൈസ എല്ലാം എടുത്തിട്ട് എന്നെ ഏൽപ്പിക്കണം, മനസ്സിലായാ? വീട്ടിലെ കാരണന്മാരെയാണ് ശമ്പളമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഏൽപ്പിക്കേണ്ടത്, അല്ലാണ്ട് അക്കൗണ്ടിലിട്ട് വെക്കേണ്ട വേണ്ടത്. അത് മാത്രല്ല, അവനാണെന്നുണ്ടെങ്കിൽ ഗൾഫിലാണ്. നിന്റെ അടുത്തൊക്കെ പൈസ ഇട്ടിട്ടുണ്ടെങ്കിലേ ഈ കുറെ തോന്നിയാസം കാണിച്ച പൈസ വെറുതെ നശിപ്പിച്ചളയും. അതുകൊണ്ട് നാളെ ജോലി കഴിഞ്ഞ് വരുമ്പോ അക്കൗണ്ടിലുള്ള പൈസ എടുത്തിട്ട് നിന്റെ കൈ കൊണ്ട് തന്നോളാം. പറഞ്ഞ മനസ്സിലായാ?
എന്റെ അച്ഛാ, ഞാൻ ജോലി ചെയ്ത് കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് കിട്ടിയ പൈസയാണ്. ആ പൈസ എന്റെ ഇഷ്ടത്തിന് ചെലവാക്കാനുള്ളതല്ലേ. ആ പൈസ എങ്ങനെയൊക്കെ ചെലവാക്കണോന്ന് എനിക്കറിയാം. പൈസയുടെ വില അറിയണോണ്ട് ഞാൻ അനാവശ്യമൊക്കെ എന്തായാലും ആ പൈസ കളയൂല.
നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, നിന്റെ കയ്യിൽ പൈസ ഒക്കെ ഞാൻ സമ്മതിക്കൂല. അത് മാത്രമല്ല, ഇവിടെ അങ്ങനത്തെ ഒരു പതിവില്ല. നീ ആണെങ്കിൽ അമ്മനോട് ചോദിച്ചു നോക്ക്, അമ്മയും ജോലിക്ക് വരുന്നല്ലേ, ആ സമയത്ത് ശമ്പളം ആരുടെ അടുത്താണ് കൊണ്ട് തന്നിരുന്നത്? എന്റെ അടുത്താണ് ശമ്പളം കൊണ്ട് തന്നിരുന്നത്. നിന്റെ ഭർത്താവാണെന്നുണ്ടെങ്കിലും ആരുടെ അടുത്താണ് പൈസ കൊടുക്കണത്? വീട്ടിൽ ചെലവുള്ള കാര്യങ്ങൾക്ക് എല്ലാത്തിനും പൈസ എന്റെ അടുത്താണ്. അതുകൊണ്ട് നാളെ വരുമ്പോ എനിക്ക് പൈസ കൊണ്ട് തന്നിരിക്കണം.
എന്റെ അച്ഛാ, അച്ഛന്റെ കയ്യിൽ പൈസ തരാനുണ്ട്, എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
ആഹാ, അപ്പൊ നിനക്ക് ഞാൻ പറഞ്ഞ വിശ്വാസം ആവണില്ല. ഒരു കാര്യം ചെയ്യാ, അമ്മനെ വിളിക്കാ. ലക്ഷ്മി, ഒന്നിങ്ങ് വന്നേ.
ആ അതെ.
അവള് വരുമ്പോ അറിയാലാ ഇവിടെ എങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ നടന്നു പോണേന്ന്.
എന്താട്ടാ?
ആ നീ വന്നാ, നീ വന്നേ. അതേ, ഇവക്ക് ശമ്പളം കിട്ടി. ആ ശമ്പളം എന്റെ കയ്യിൽ കൊണ്ടു തരാൻ പറഞ്ഞപ്പേ അവക്ക് പറ്റൂല, അവളുടെ കയ്യിൽ വെച്ചോളാന്ന്. നീ ജോലിക്ക് വരുന്ന സമയത്തേ നീ ശമ്പളം ആരെടുത്താണ് തന്നിരുന്നത്?
അത് മോളെ അച്ഛൻ്റെ അടുത്താ ഞാൻ കൊടുക്കാറട്ടാ.
കേട്ടാ, ആരെടുത്താണ്? എന്റെ അടുത്ത്. അതുകൊണ്ട് ആ ചിട്ട തന്നെ ഇവിടെ മതി. നാളെ വരുമ്പോ നീ പൈസ എടുത്തോണ്ട് തന്നിരിക്കണം. പറഞ്ഞ മനസ്സിലായില്ല?
അച്ഛൻ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാൻ എന്റെ അക്കൗണ്ടിൽ കിടക്കണ പൈസ എടുത്ത് അച്ഛന്റെ കയ്യിലേക്ക് തരാൻ പോണില്ല. ആ പൈസ എന്റെ ചെലവിനും പിന്നെ എനിക്കുള്ള ഒരു സമ്പാദ്യം കൂടിയാണത്. അമ്മ ഇപ്പൊ അച്ഛന്റെ കയ്യിൽ ജോലിക്ക് പോയ സമയത്ത് പൈസയൊക്കെ തന്നിട്ടുണ്ടാവും. അതിനിപ്പ അമ്മ അനുഭവിക്കണില്ലേ? സ്വന്തമായിട്ടൊരു സമ്പാദ്യം ഉണ്ട് അമ്മക്ക്. അമ്മക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും മേടിക്കാനായിട്ട് പറ്റണ്ട. എന്ത് മേടിക്കണമെങ്കിലും അച്ഛന്റെ മുമ്പിലൊന്ന് കൈ നീട്ടണം. അച്ഛനാണെങ്കിലാ അമ്മയുടെ ഇഷ്ടം എന്താണെന്നോ ഒന്നും അറിയാറില്ല. അമ്മ എന്തെങ്കിലും വന്ന് പറഞ്ഞാ പോലും ഒന്ന് ചെവിക്കൊള്ളാറുണ്ടാ. അമ്മയുടെ ഇഷ്ടമാണ് അന്ന് അത് നടക്കട്ടെ എന്ന് പോലും അച്ഛൻ ചിന്തിക്കാറില്ല. ഈ ആട്ടലും തുപ്പലും തന്നെയല്ലേ ഈ കേക്കണത്. അതിനേക്കാളും ഭേദം ആ പൈസ എന്റെ അക്കൗണ്ടിൽ കിടന്നോട്ടെ, എനിക്കും ഒരു സമ്പാദ്യമൊക്കെ വേണമല്ലോ. പിന്നെ ഈ കുടുംബത്തിലെ ചെലവിനുള്ള പൈസ അതെന്റെ ചേട്ടൻ ഗൾഫിൽ നിന്ന് അയച്ചു തരുന്നുണ്ട്. പിന്നെ ഞാനായിട്ട് പൈസ തരണ്ട ഒരാവശ്യമില്ലല്ലോ. എന്റെ വീട്ടുകാരെ എന്നെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ചത് ഒരിക്കലും ഒരാളുടെ മുമ്പിൽ ആശ്രയിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഞാനിപ്പോ പൈസയൊക്കെ കിട്ടിയത് അച്ഛൻ്റെ കയ്യിൽ തന്നു കഴിഞ്ഞാലില്ലേ ഏറ്റവും അവസാനം അമ്മയുടെ അവസ്ഥയും എനിക്കും എന്തിനും അച്ഛന്റെ മുമ്പിലൊന്ന് ഞാൻ കൈ നീട്ടേണ്ടി വരും. ആ അവസ്ഥ വരാൻ ഞാൻ ആഗ്രഹിക്കണില്ല. അതുകൊണ്ടേ എന്റെ പൈസ എന്റെ അക്കൗണ്ടിൽ തന്നെ കിടന്നോട്ടെ.
ദേ, ഈ പെൺകുട്ടി പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? അവൾ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് സമ്പാദിച്ച പൈസ അവളുടെ കയ്യിലാണോ സൂക്ഷിക്കേണ്ടത്, അതോ ഈ അമ്മായി അച്ഛന്റെ കയ്യിലാണോ കൊടുക്കേണ്ടത്? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അതൊന്ന് കമന്റ് ചെയ്യൂ.